Ponnani വലിയ ജുമാഅത്ത് പള്ളിയിൽ നടക്കുന്ന ഒരു പരിപാടിയാണ് കതീന വെപ്പ്.
ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു തലവേദനയും കാഴ്ചയ്ക്കൊരു മങ്ങലും ഒക്കെ ആയിരുന്നു. ക്ലാസ് ഉപേക്ഷിച്ചാലോ എന്ന് വരെ ചിന്തിച്ചതാ. അമ്മൂമ്മയാ പറഞ്ഞത്, നിന്റെ കണ്ണിന്റെ പ്രശ്നമാവാം, അഹല്യയിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ. അഹല്യയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സയിലൂടെ എന്റെ കണ്ണിന്റെ പ്രോബ്ലം എല്ലാം മാറി.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, kerala എല്ലായിടത്തും.
പുണ്യത്തിൻ്റെ പൂക്കാലമായ പരിശുദ്ധ റംസാൻ മാസത്തിന് പരിസമാപ്തി കുറിച്ചും കൊണ്ട് ചെറിയ പെരുന്നാൾ നമസ്കരിച്ചതിന് ശേഷം വർഷങ്ങളായി നമ്മുടെ ബഹുമാന്യനായ അമ്മാട്ടി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ Ponnani വലിയ ജുമാഅത്ത് പള്ളിയിൽ നടക്കുന്ന ഒരു പരിപാടിയാണ് കതീന വെപ്പ്. ഏഴ് വെടികളാണ് സാധാരണയായി അതിന് ഉപയോഗിക്കാറ്. തീർച്ചയായും ഒരു മതസൗഹാർദ്ദത്തിൽ അധിഷ്ഠിതമായ ഒരു സംഭവമാണിത്. പല പ്രദേശങ്ങളിലും ഇങ്ങനെ നടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പെരിന്തൽമണ്ണയിൽ നോമ്പ് തുറക്കാൻ ഇതുപോലെ പാരമ്പര്യമായി കതീന വെച്ചും കൊണ്ടാണ് നോമ്പ് തുറക്കാറ്. അപ്പോൾ ഈ പരിപാടി നടത്തുന്നത് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട വ്യക്തിത്വങ്ങളാണ്. നമ്മുടെ ഈ പരിപാടി വർഷങ്ങളായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഭാസ്കരൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം പല ക്ഷേത്രങ്ങളിലും വെടിവെക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ മകനും അനന്തവും ഇവിടെ കൂടെയുണ്ട്. പക്ഷേ ഇതിനെ ചരിത്രപരമായിട്ടുള്ള ഒരു പിൻബലമുണ്ട്. ആദ്യകാലത്ത് മാസം ഉറപ്പിച്ചിരുന്ന സമയത്തായിരുന്നു ഈ വെടിവെച്ചിരുന്നത്. Ponnani വലിയ ജാറത്തിലായിരുന്നു ആദ്യകാലത്ത് മാസങ്ങൾ ഉറപ്പിച്ചിരുന്നത്. അക്കാലത്ത് ഇന്നത്തെ പോലുള്ള ആധുനിക സംവിധാനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു മാസം ഉറപ്പിച്ചു കഴിഞ്ഞാൽ നാടാകെ അറിയാനുള്ള ഏക മാർഗം ഈ വെടിവെപ്പായിരുന്നു. അങ്ങനെ ദീർഘ വർഷങ്ങളോളം Ponnani വലിയ ജാറത്തിൽ മാസം ഉറപ്പിക്കാൻ വെടിവെച്ചിരുന്നു. ആ കൃത്യം നിർവഹിച്ചിരുന്നത് ജാറത്തിലെ കാര്യസ്ഥനായ ഉമ്പാർക്കയും പിന്നീട് നമ്മുടെ ponnani നഗരത്തിലെ അംസക്ക എന്ന് പറയുന്ന പാണ്ഡൻ അംസക്കയും പിന്നീട് അദ്ദേഹത്തിൻ്റെ മകനുമായിരുന്നു. അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടായ കാരണത്താൽ ആ മാസം ഉറപ്പിക്കൽ പിന്നീട് മൗനത്തുൽ ഇസ്ലാം സഭയിലേക്ക് മാറി. ഏതാനും വർഷം മൗനത്തുൽ ഇസ്ലാം സഭയുടെ നേതൃത്വത്തിലായിരുന്നു ആ മാസം ഉറപ്പിച്ചിരുന്നത്. തുടർന്ന് വർഷങ്ങളോളം ആ ചടങ്ങ് നിർവഹിച്ചിരുന്നത് ചരിത്ര പ്രസിദ്ധമായ ponnani വലിയ ജുമാഅത്ത് പള്ളിയുടെ നേതൃത്വത്തിലാണ്. പിന്നീട് ചില സാങ്കേതിക കാരണങ്ങളാൽ മാസം ഉറപ്പിക്കുന്ന സമയത്ത് ഈ കതീന വെക്കുന്ന പരിപാടി നിർത്തൽ ചെയ്യുകയും പിന്നീട് പെരുന്നാൾ juma-യ്ക്ക് ശേഷമാണ് ആ പരിപാടി നടക്കുന്നത്. ഏതായാലും അങ്ങനെയുള്ള ഒരു പരിപാടിയുടെ ഒരു ചടങ്ങാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഏതായാലും ഇതിന് നേതൃത്വം നൽകിയ നമ്മുടെ അമ്മാട്ടി മുസ്ലിയാർക്കും ponnani വലിയ ജുമാഅത്ത് പള്ളി കമ്മിറ്റിക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നതിനോടൊപ്പം നമ്മുടെ ഭാസ്കരൻ മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമാണ്. ഭാസ്കരനും ഭാസ്കരൻ്റെ മകൻ അനന്തുവും അവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ponnani വലിയ ജുമാഅത്ത് പള്ളിയുടെ ഈ ചടങ്ങ് നിർവഹിച്ച അവർക്ക് ദീർഘായുസ് നൽകുമാറാവട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.